മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്തെത്തിയ യുവതിക്കെതിരെ പരാതിയുമായി മൂവാറ്റുപുഴ സ്വദേശിയായ ബന്ധുരംഗത്ത്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞ് ചെന്നൈയിലെ ഹോട്ടലിൽ എത്തിച്ചതായി യുവതി പറയുന്നു. തിരികെ വീട്ടിലേക്ക് പോകണമെന്ന് ബഹളം വെച്ചതിനെ തുടർന്നാണ് അവിടെ നിന്നും രക്ഷപ്പെട്ടത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെ നടന്ന സംഭവത്തിൽ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും തമിഴ്നാട് പോലീസിലും പരാതി നൽകിയിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കുന്നു.
ആ സംഭവിച്ചത് രണ്ടായിരത്തി പതിനാലാണ്. രണ്ടായിരത്തി പതിനാല് എനിക്ക് പതിനാറ് വയസ്സുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ടെൻത്ത് കഴിഞ്ഞിട്ട് എൻ്റെ വെക്കേഷൻ ടൈമിലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടാകുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു ഏപ്രിൽ മന്തിൽ എൻ്റെ ഈ കസിൻ സിസ്റ്റർ എന്നെ വിളിച്ചു, ചെന്നൈയിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫിലിമിലൊക്കെ അഭിനയിക്കാം, നമുക്കൊരു ഓഡീഷനൊക്കെ പോയി നോക്കാം, എന്തായാലും വെക്കേഷൻ ടൈം അല്ലേ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു ഇതായി മോഹമായിട്ട് ഞാൻ ചെന്നൈയിൽ ചെന്നു. ഫസ്റ്റ് ഡേ ഓക്കെ ആയിരുന്നു. ആകുമ്പോൾ നമ്മളൊരു കസിൻ്റെ വീട്ടിൽ പോകുന്നൊരു സെയിം ആംബിയൻസ് തന്നെയായിരുന്നു. നെക്സ്റ്റ് ഡേ അവരെന്നെ ഒരുക്കി ഓഡിഷൻ എന്നും പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി. പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഹോട്ടലിലേക്കാണ്. പക്ഷെ എനിക്ക് അപ്പോൾ ഒന്നും പ്രത്യേകിച്ചും തോന്നിയില്ല. കാരണം എനിക്കറിയില്ല ഓഡിഷൻ എവിടെയാണ് നടക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നു ഈ ഒരു റൂം തുറന്നപ്പോൾ അവിടെ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു. ഇവർ വന്ന് ഫസ്റ്റ് എന്നെ കണ്ടു, സംസാരിച്ചു, ആശ്രയിക്കാനൊക്കെ തന്നു. പക്ഷെ അടുത്ത ആൾ വന്നിട്ട് എൻ്റെ ബോഡിയിൽ, എൻ്റെ മുടിയിലും മുഖത്തും കവിളിലൊക്കെ അവരുടെ മുന്നിൽ വെച്ച് ടച്ച് ചെയ്തു. അപ്പം ഞാൻ അവരെ തട്ട് മാറ്റി എനിക്ക് വീട്ടിൽ പോകണം എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഇവർ പറഞ്ഞു പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് തിരിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയും ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിനൊന്നും വില്ലിങ് അല്ല എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരി എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള, അതായത് ഇതിന് മുമ്പ് കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളതും ഇവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള, I mean adjust ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് കൺവിൻസ് ആയിക്കാൻ നമുക്ക് നല്ല ലൈഫ് ഉണ്ടാവും, ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവുന്ന രീതിയിലൊക്കെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്കതിനകത്ത് വില്ലിങ് അല്ല, ആ ലൈഫിൽ ഞാൻ വില്ലിങ് അല്ലാതെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് തന്നെ ബഹളം ഉണ്ടാക്കി. അവസാനം വേറെ വഴിയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ ഞാനും എൻ്റെ അമ്മയും കൂടി തിരിച്ചു പോന്നു. ഓൺ the way ഞാൻ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ഇവിടെ വന്നതിന് ശേഷം അമ്മ ഇവരെ വിളിച്ച് ഒരുപാട് വഴക്കുറയും കാര്യങ്ങളൊക്കെ ചെയ്തു.
നൽകാൻ കൊച്ചിയിൽ നിന്നും നിതിൻ പ്രഭാകരൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിതിൻ, നേരത്തെയും നമുക്കറിയാം ഈ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്ന യുവതികളുടെ മൊഴികളിൽ ഈ വൈരുദ്ധ്യവും അതുപോലെ തന്നെ വിശ്വാസ്യതയും ഒക്കെ ഒരു ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. ഈ രഞ്ജിത്തിനെതിരെയൊക്കെ മുന്നോട്ട് വന്ന ഇവരുടെ മൊഴികളിലൊക്കെ ഒരു ദുരൂഹതയൊക്കെ നിഴലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു മുകേഷിനെതിരെ രംഗത്ത് വന്ന യുവതിക്കെതിരെ ബന്ധു രംഗത്ത് വന്നിരിക്കുന്നു ഒരവസ്ഥ. ഇത്തരം കേസുകൾ ഇങ്ങനെ പോകുമ്പോൾ ഇത് കേസിനെയും പരാതിനെയൊക്കെ ഒരു വിശ്വാസ്യത കെടുത്തുന്ന രീതിയിലേക്കല്ലേ മുന്നോട്ട് പോകുന്നത്? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പെൺകുട്ടി പറയുന്നത്?
ശ്രുതി, ഈ നടൻ മുകേഷ് എം എൽ എ അതോടൊപ്പം മണിയൻപിള്ള രാജു ഉൾപ്പെടെയുള്ളവർക്കെതിരെ, ഇടവേള ബാബു ഉൾപ്പെടെയുള്ള നടന്മാർക്കെതിരെ പരാതി നൽകിയ യുവനടിക്കെതിരെ ആണ് ഇപ്പോൾ ബന്ധു രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നൈയിലെ ഒരു ഹോട്ടലിൽ എത്തിച്ചെന്നും സെക്സ് റാക്കറ്റിന് കൈമാറാൻ ശ്രമിച്ചെന്നാണ് ഈ പരാതിക്കാരി പറയുന്നത്. അന്ന് താൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണെന്നും ഈ പെൺകുട്ടി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു.
തിരികെ വീട്ടിലേക്ക് പോകണമെന്ന ബഹളം വച്ചാണ് അവിടെ നിന്നും രക്ഷപ്പെട്ടതെന്നും മാധ്യമങ്ങൾക്ക് മുമ്പാകെ വെളിപ്പെടുത്ത നടത്തിയ വെളിപ്പെടുത്തലിൽ ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ഈ സംഭവത്തിൽ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും തമിഴ്നാട് പോലീസിനും പരാതി നൽകിയിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം നേരത്തെ ശ്രുതി ചൂണ്ടിക്കാണിച്ചത് തന്നെയാണ്. അതായത് മലയാള സിനിമയിലെ മുൻനിര നടന്മാർക്കെതിരെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ തൊട്ടുപിറകെയായിരുന്നു ഈ നടി ആരോപണം ഉന്നയിച്ചത്. നടന്മാർ ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണം ഉന്നയിച്ച സ്ത്രീക്കെതിരെ, മലയാള സിനിമയിൽ അഭിനയിച്ച ഒരു അഭിനേത്രിക്കെതിരെയാണ് ഇത്തരത്തിൽ ബന്ധു തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഈ സ്ത്രീ, ഈ നടി, ആരോപണം ഉന്നയിച്ച നടി സെക്സ് റാക്കറ്റിൽപ്പെട്ട ആളാണെന്നാണ് ഈ ബന്ധു പറയുന്നത്. താൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തനിക്ക് ഇത്തരത്തിൽ ഒരു ദുരനുഭവം ഉണ്ടാകുന്നത്. സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞാണ് തന്നെ ചെന്നൈയിൽ എത്തിച്ചതെന്നും അവിടെ വെച്ച് സെക്സ് റാക്കറ്റിന് തന്നെ കൈമാറാൻ ശ്രമിച്ചെന്നും യുവതി പറയുകയാണ്. ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും തമിഴ്നാട് പോലീസും പരാതി നൽകിയിട്ടുണ്ടെന്നും ഈ പരാതിയിൽ കാര്യക്ഷമമായ അന്വേഷണം നടത്തി തനിക്ക് നീതി ലഭ്യമാക്കണമെന്നും ഈ യുവതി ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ യുവതിയുടെ നിർണായകമായ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ശ്രുതി പറഞ്ഞതുപോലെ തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആരോപണങ്ങൾ ഉന്നയിച്ച നടിമാരുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് പുതിയ വെളിപ്പെടുത്തലിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഈ ആരോപണം ഉന്നയിച്ച ഒരു നടിയുടെ അടുത്ത ബന്ധു തന്നെയാണ് ഈ നടിയിൽ നിന്നും തനിക്ക് നേരിട്ട ദുരനുഭവം മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശ്രുതി,
നിതിൻ, ഇത് രണ്ടായിരത്തി പതിനാലിൽ നടന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനുണ്ടായ തേജോ വികാരം എന്താണ്? അതുപോലെ തന്നെ മുകേഷിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായും രണ്ടായിരത്തി പതിനാല്, അതായത് പത്ത് വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഈ യുവതിയുടെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഈ യുവതി പറയുന്നത് അന്ന് താൻ പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു, മൈനറായിരുന്നു. അന്ന് തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായ ധാരണ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആലുവയിൽ താമസിക്കുന്ന ഈ നടി ഗുരുതരമായ ആരോപണങ്ങൾ പലർക്കെതിരെയും നടന്മാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഉന്നയിച്ചത്. എന്നാൽ ഈ നടിയിൽ നിന്നും തനിക്ക് നേരിട്ട, നടിയുടെ അടുത്ത ബന്ധുവായ തനിക്ക് നേരിട്ട ദുരനുഭവം കൂടി ജനങ്ങൾ അറിയണം. ഇത് സംബന്ധിച്ച നിജസ്ഥിതി അന്വേഷിക്കണം. ഡി ജി പിയും മുഖ്യമന്ത്രിയും തമിഴ്നാട് പോലീസും ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തി തനിക്ക് നീതി ലഭ്യമാക്കണമെന്നാണ് ഈ ആലുവയിലെ നടിയുടെ ബന്ധു കൂടിയായ സ്ത്രീ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ക്ഷമിക്കണം, ശ്രുതി ചോദിച്ച മറ്റൊരു കാര്യം, മുകേഷിന്റെ ഉൾപ്പെടെയുള്ള പ്രതികരണം ഇതുവരെ ഇത് സംബന്ധിച്ച് വന്നിട്ടില്ല. എന്തായാലും ഈ യുവതിയുടെ പരാതിയുടെ പശ്ചാത്തലത്തിൽ ഡി ജി പി ഉൾപ്പെടെയുള്ളവർ അന്വേഷിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്ന വെളിപ്പെടുത്തലിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഹൈക്കോടതി ഇത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഈ യുവതിയുടെ ആരോപണം അന്വേഷണ പരിധിയിൽ വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും മുകേഷ് ഉൾപ്പെടെയുള്ള നടന്മാരുടെ പ്രതികരണവും കൂടി നമ്മൾ ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ശ്രുതി.
വ്യക്തമാണ്.